നിരവധി ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട സ്ഥിരം കുറ്റവാളിയായ പ്രതിയെ കാപ്പ നിയമപ്രകാരം കരുതൽ തടവിലാക്കി. തഴവ NN college കടത്ത് നജാദ് എന്ന നിയാസാണ് കാപ്പ നിയമപ്രകാരം തടവിലായത്. 2015 മുതൽ കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനിലും കൊല്ലം എക്സൈസിലുമായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള 10 ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് ഇയാൾ. നരഹത്യാശ്രമം, കഠിന ദേഹോപദ്രവമേൽപ്പിക്കൽ, വ്യക്തികൾക്ക് നേരെയുള്ള കയ്യേറ്റം, നിരോധിത മയക്കുമരുന്ന് വിപണനം എന്നീ ഗുരുതര കുറ്റകൃത്യങ്ങളിലാണ് ഇയാൾ ഉൾപ്പെട്ടിട്ടുള്ളത്. ജില്ലാ പോലീസ് മേധാവി സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടറും ജില്ലാ മജിസ്ട്രേറ്റും കൂടിയായ ദേവിദാസ് N IAS ആണ് കരുതൽ തടങ്കലിന് ഉത്തരവായത്. കരുനാഗപ്പള്ളി പോലീസ് ഇൻസ്പെക്ടർ ബിജു വിയുടെ നേതൃത്വത്തിൽ SIമാരായ ഷിഹാസ്, ഷമീർ, ബിജു, SCPOമാരായ ഹാഷിം, രാജീവ് കുമാർ, ബഷീർ ഖാൻ എന്നിവരടങ്ങിയ സംഘമാണ് ഇയാളെ അറസ്റ്റ് ചെയ്ത് കരുതൽ തടങ്കലിൽ പാർപ്പിക്കുന്നതിനായി പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് അയച്ചത്. ഈ വർഷം കാപ്പ നിയമപ്രകാരം കരുതൽ തടങ്കലിലേക്ക് അയക്കുന്ന 49-ാമത്തെ കുറ്റവാളിയാണ് നിയാസ്. ഇനിയും സ്ഥിരം കുറ്റവാളികൾക്കെതിരെ കാപ്പ നിയമപ്രകാരം ശക്തമായ നടപടികൾ തുടരുമെന്നും ജില്ലാ പോലീസ് മേധാവി വിവേക് കുമാർ IPS അറിയിച്ചു. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.